അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തെല്ലാം ഹബീബിങ്ങളെ, എല്ലാവർക്കും റാഹത്താണെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും റാഹത്തും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ബറക്കത്തും നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകം വരാനുള്ള കാരണം നമ്മുടെ പഴയ ചാനൽ ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വേണ്ട അറിവുകളും ഇൽമുകളും ഒക്കെ നമ്മുടെ ഈ പുതിയ ചാനൽ വഴിയായിരിക്കും വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നൽകിയ ആ ചാനലിൽ നൽകിയ അതേ സപ്പോർട്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ചാനലിലും നൽകണം. റബ്ബ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നൽകിയ ആ ഒരു അതേ സ്വീകരണത്തോടു കൂടി തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ചാനലും മുന്നോട്ട് കൊണ്ടുപോകണം. റബ്ബ് നമ്മൾ ചെയ്യുന്ന എല്ലാ ഖൈറായ കാര്യങ്ങൾ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.